നമസ്കാരം. ഇന്നലെ ബ്രിട്ടനിലെ മലയാളികളടക്കമുള്ള കുടിയേറ്റക്കാർക്ക് ഉറക്കമില്ലാത്ത ഒരു ദിവസമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ബ്രിട്ടനിലെ കലാപാന്തരീക്ഷം അതിഭയാനകമായ അവസ്ഥയിലേക്ക് മാറിയേക്കും എന്ന് ആശങ്കപ്പെട്ട് മലയാളികളടക്കമുള്ളവർ ഇന്നലെ ജോലിക്ക് പോലും പോയില്ല. പലരും വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. സ്ഥാപനങ്ങൾ മിക്കതും അടഞ്ഞുകിടന്നു. ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർ പോലും അവധിയെടുത്ത് വീട്ടിലിരുന്നു എന്നതാണ് വാസ്തവം. ഒട്ടേറെ പേർ, ചിലരൊക്കെ ധൈര്യപൂർവ്വം ജോലിക്ക് പോയി. കാരണം ജൂലൈ ഇരുപത്തൊൻപതിന് വെള്ളക്കാരായ മൂന്ന് കുട്ടികൾ ദാരുണമായി കൊല്ലപ്പെട്ടതിൻ്റെ പ്രതികാരമായി അന്ന് മുതൽ ആരംഭിച്ച മുസ്ലിം വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ സമരവും അക്രമങ്ങളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പീക്കിലേക്ക് എത്തുന്ന ദിവസമാണ് ഇന്നലെ എന്ന് എല്ലാവരും ഭയപ്പെട്ടു. പോലീസ് അടക്കമുള്ളവർ മുന്നറിയിപ്പ് നൽകി. കഴിയുന്നതും അത്യാവശ്യമില്ലാത്ത യാത്രകൾ അവസാനിപ്പിക്കാൻ അവർ ആവശ്യപ്പെട്ടു. മുപ്പത്തിയെട്ട് നഗരങ്ങളിൽ വലത് വർണ്ണവെറി പ്രസ്ഥാനമായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ നേതൃത്വത്തിൽ കുടിയേറ്റ വിരുദ്ധ മുസ്ലിം വിരുദ്ധ പ്രതിഷേധം നടക്കും എന്ന് മുന്നറിയിപ്പ് പോലീസ് ഗൗരവമായി എടുക്കുകയും പോലീസ് അതിനെ നേരിടാൻ വേണ്ടി രംഗത്തിറങ്ങുകയും എല്ലാവരും കരുതൽ കാട്ടണം എന്ന് പറയുകയും ചെയ്തതുകൊണ്ടായിരുന്നു ആശങ്കയോടെ ഇരുന്നത്. ഇമിഗ്രേഷൻ സെന്ററുകളുടെ മുമ്പിൽ, ഇമിഗ്രേഷൻ അഭിഭാഷകരുടെ മുമ്പിൽ, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളുടെ മുമ്പിൽ ഒക്കെ ആയിരുന്നു ഈ പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങും ജാഗ്രതയായിരുന്നു. കഴിയുന്നതും ആളുകൾ അപകടമുണ്ടാവാതിരിക്കാൻ വീട്ടിൽ തന്നെ ഇരുന്നു. ഇന്നലെ വൈകുന്നേരം എട്ട് മണിക്കായിരുന്നു പ്രതിഷേധം ഉണ്ടാകുമെന്ന് കണക്കാക്കപ്പെട്ടത്. എന്നാൽ എട്ട് മണിക്ക് മുമ്പ് തന്നെ ആയിരക്കണക്കിന് വെള്ളക്കാർ ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഒഴുകിയെത്തി. പോലീസ് ആകെ ആശങ്കയിലായി. അവർ കരുതിയതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തുന്നു. ഏതാണ്ട് ആറായിരത്തോളം പോലീസുകാരെയാണ് ഈ മുപ്പത്തെട്ട് നഗരങ്ങളിലായി വിന്യസിച്ചിരുന്നത്. ബ്രിട്ടനിൽ ഇത്രയും പോലീസുകാരെയൊക്കെ വിന്യസിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷെ ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്താൻ തുടങ്ങി. ഏഴ് മണിക്ക് മുമ്പ് തന്നെ ആളെത്തുന്നു. എട്ട് മണിക്ക് മുമ്പ് തന്നെ ഓരോ പ്രതിഷേധ ഇടങ്ങളിലും ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. വാസ്തവത്തിൽ ഇവരൊക്കെ ഒഴുകിയെത്തിയത് പ്രതിഷേധിക്കാനായിരുന്നില്ല, പ്രതിഷേധിക്കാൻ എത്തുന്ന വംശീയവാദികളെ തല്ലി ഓടിക്കാനായിരുന്നു. പോലീസ് കൗതുകത്തോടെ ചിരിയോടെ അവരുമായി സൗഹൃദവും സംഭാഷണവും പറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് വെള്ളക്കാരായ ഇംഗ്ലീഷുകാർ അവർ കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തെരുവിലിറങ്ങി വർണ്ണവെറിയന്മാരെ തല്ലിയോടിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. സർക്കാർ ആവശ്യപ്പെടാതെ, പോലീസ് ആവശ്യപ്പെടാതെ സ്വാഭാവികമായും ഒഴുകിയെത്തുകയായിരുന്നു ഇവർ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കൊലയും കൊള്ളിവയ്പുമായി അരങ്ങുവാഴാൻ ഇറങ്ങിയ സ്കിൻ ഹെഡുകൾ ഓടി രക്ഷപ്പെട്ടു. പലയിടങ്ങളിലും പ്രതിഷേധക്കാരെത്തിയെങ്കിലും അവരെ തടയാൻ നിൽക്കുന്ന ആൾക്കൂട്ടത്തെ കണ്ട് ഭയന്ന് പ്രതിഷേധിക്കാതെ സ്ഥലം വിട്ടു. മിക്കയിടങ്ങളിലും ഇവരെത്തിയേയില്ല. ചിലയിടങ്ങളിലൊക്കെ പോലീസിനെ പ്രതിഷേധക്കാരെ തടയാൻ വന്നവരോട് പറയേണ്ടി വന്നു, നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, ഇവിടങ്ങ് ഒരുത്തനുമില്ല എന്ന് പറയേണ്ടി വന്നു. ഒരിടത്തു പോലും പ്രതിഷേധം നടന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വെള്ളക്കാർ മുഴുവൻ തന്നെ ഒരുമിച്ച് ചേർന്ന് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങിയതോടെ വർണ്ണവെറിയന്മാർക്ക് സ്ഥലം കാലിയാക്കേണ്ടി വന്നു. വളരെ അപൂർവം ചിലയിടങ്ങളിൽ മാത്രമാണ് ഇന്നലെ പ്രതിഷേധവും അക്രമവും നടന്നത്.
അതും വൈകുന്നേരം ഒന്നും സംഭവിച്ചില്ല. അതേസമയം ബെർമിംഗ്ഹാമിൽ മുസ്ലിം ചെറുപ്പക്കാർ ഒരു പബ് ആക്രമിക്കുകയും അവിടെയുള്ള ഒരു ഇംഗ്ലീഷ് ലീഗ് പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതിന്റെ വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നലെ വെള്ളക്കാർ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ ബ്രിട്ടനെ ഏതാണ്ട് ഒരാഴ്ചയായി നീണ്ടുനിന്ന കലാപത്തിന് ഏതാണ്ട് അറുതി വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്നലെ കാര്യമായ അക്രമങ്ങൾ ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. ഇനി ഇവർ ആക്രമിക്കാൻ ഇറങ്ങില്ലെന്നും ആക്രമിച്ചാൽ നാട്ടുകാർ നേരിടുമെന്നുമുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വ്യാപകമായി പോലീസ് അക്രമത്തിന് നേതൃത്വം കൊടുത്തവരെയും അക്രമത്തിൽ പങ്കെടുത്തവരെയും അറസ്റ്റ് ചെയ്യുന്നു. ഏതാണ്ട് അഞ്ഞൂറോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപതിലധികം പേരെ ജയിലിൽ അടച്ചു കഴിഞ്ഞു. ജയിലിൽ നിന്ന് കേൾക്കുന്നത് നിലവിളിയാണ്. അക്രമത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇവരാരും ചിന്തിച്ചേയില്ല വരാൻ പോകുന്ന ദുരന്തം എന്താണെന്ന്. അതുകൊണ്ട് ആവേശത്തോടുകൂടി അക്രമം നടത്തി, മോസ്കുകൾക്ക് നേരെയും ക്ഷേത്രങ്ങൾക്ക് നേരെയും കല്ലേറ് നടത്തി, പല ആളുകളെയും വഴിയിലിട്ട് തല്ലി, മലയാളികളടക്കമുള്ളവർ. പ്രതിഷേധം നടക്കുന്നിടത്ത് വീഡിയോ എടുക്കാൻ പോയ ഒരു മലയാളി അടക്കമുള്ളവർക്ക് തല്ല് കിട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ജോലി കഴിഞ്ഞു പോയ ഒരു മലയാളിക്ക് കഴിഞ്ഞ ദിവസം തല്ല് കിട്ടിയതിന് പിന്നാലെ പ്രതിഷേധക്കാരുടെ വീഡിയോ എടുക്കാൻ പോയ ആളുകൾക്കും തല്ല് കിട്ടിയിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. പല സ്ഥാപനങ്ങളും കത്തിയിരുന്നു. പക്ഷേ ഇവരെയൊക്കെ പോലീസ് ഇപ്പോൾ പൊക്കിയിരിക്കുന്നു. ഇവരിൽ ഓരോരുത്തരെ ഓരോരുത്തരെ ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മജിസ്ട്രേറ്റ് കോടതികൾ കൊണ്ടുവന്ന് പ്രത്യേക വിചാരണ നടത്തി ഈ കലാപത്തിൽ പങ്കെടുത്തവരെയെല്ലാം ഞൊടിയിടയിൽ ജയിലിലടക്കാൻ സർക്കാർ തീരുമാനം. ആരൊക്കെ അക്രമത്തിന് നേതൃത്വം കൊടുത്തോ അവരെയെല്ലാം ഞൊടിയിടയിൽ ജയിലിലടയ്ക്കും. പ്രത്യേകിച്ച് കൊള്ളയടിച്ചവരുണ്ട്. കലാപത്തിന്റെ മറവിൽ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിച്ചവരുണ്ട്. ഒരു ഐസ്ക്രീം മോഷ്ടിച്ചാലും അവർ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അത് ബ്രിട്ടൻ കണ്ടതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സമാനമായ ഒരു കലാപം ബ്രിട്ടനിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആ കലാപത്തിന് നേതൃത്വം കൊടുത്തത് കറുത്ത വർഗ്ഗക്കാരായിരുന്നു. മാർക്ക് ഡഗൻ എന്ന് പറയുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരൻ ബർമിംഗ്ഹാമിൽ വലിയ സ്വാധീനമുള്ള മനുഷ്യനാണ്. ഈ മാർക്ക് ഡഗനെ പോലീസ് വെടിവെക്കുന്നു. അതിന് പോലീസിന് പോലീസിന്റെ ന്യായങ്ങളുണ്ട്. പക്ഷെ അതോടുകൂടി വലിയ കലാപം കത്തിപ്പടരുകയും രാജ്യവ്യാപകമായി കറുത്ത വർഗ്ഗക്കാരുടെ ഒരു കലാപം അവിടെ ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത സകലരെയും പോലീസ് പൊക്കി. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. ഐസ്ക്രീം മോഷ്ടിച്ചവരടക്കം അനേകം പേരെ ജയിലിലടച്ചു. അതിവേഗമായിരുന്നു വിചാരണയും ശിക്ഷയും. അന്ന് D G P, director general of prosecution ആയിരുന്ന ആളാണ് ഇന്നത്തെ പ്രധാനമന്ത്രി Keir Starmer. അന്ന് അവിടെ ലേബറാണ് ഭരിക്കുന്നത്. ലേബർ പാർട്ടിയുടെ നേതാവായ Keir Starmer ആയിരുന്നു ഡി ജി പി. ആ കീർ സ്റ്റാർമറാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ Keir Starmer ഇത് കാര്യമായി കൈകാര്യം ചെയ്യുമെന്നും ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തവരെയൊക്കെ ജയിലിലാകുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ജൂലൈ മാസം ഇരുപത്തി ഒൻപതിന് ലിവർപൂളിന് സമീപം സ്റ്റോക്ക് പോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ടൈലർ സ്വിഫ്റ്റ് തീംഡ് ഡാൻസ് ക്ലാസ്സിലുണ്ടായ ആക്രമണം. ടൈലർ സ്വിഫ്റ്റ് നമുക്കറിയാം, മുപ്പത്തഞ്ചുകാരിയായ അമേരിക്കൻ പോപ്പ് ഗായിക. ബ്രിട്ടനിൽ നിന്ന് പാശ്ചാത്യ ലോകത്ത് മുഴുവൻ അവൾ വളരെ പ്രശസ്തയാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്കുള്ള അവരുടെ ടൂർ അവർ റദ്ദ് ചെയ്തിരിക്കുന്നത്. കാരണം അവരുടെ പോപ്പ് മ്യൂസിക് പ്രോഗ്രാമിൽ ആയിരക്കണക്കിന് ആളുകളെത്തും, അവിടെ ഭീകര സ്ഫോടനം ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് വന്നതുകൊണ്ട് അവരത് റദ്ദ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു ഡാൻസ് പാർട്ടിയിലേക്ക് പതിനേഴ് വയസ്സുള്ള ഒരു റുവാണ്ടൻ കുടുംബത്തിൽ പിറന്ന ഒരു യുവാവ് കടന്നു കയറുകയും കത്തികൊണ്ട് കുത്തുകയുമായിരുന്ന അനേകം പേർ. അതിൽ മൂന്ന് കുട്ടികൾ, ആറും ഏഴും ഒൻപതും വയസ്സുള്ള മൂന്ന് കുട്ടികൾ ദാരുണമായി കൊല്ലപ്പെട്ടു, അതിദാരുണമായി കൊല്ലപ്പെട്ടു. അഞ്ച് കുട്ടികൾക്ക് കുത്തേറ്റു. അവരിപ്പോൾ സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നൊരു മുസ്ലിം യുവാവാണ്, അലി എന്ന പേരിലൊരു മുസ്ലിം യുവാവാണ് ഇത് ചെയ്തത്, ഒരു ഭീകരപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വാർത്ത പരക്കുന്നു. കാരണം പതിനെട്ട് വയസ്സ് തികയാത്തത് കൊണ്ട് കൊലപാതകയുടെ പേര് വിവരം പോലീസ് പുറത്തുവിട്ടില്ല. അതുകൊണ്ട് ഇത് ഭീകരാക്രമണമാണ്, ഒരു അലി എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് ചെയ്തത് എന്ന തരത്തിൽ കഴിഞ്ഞ വർഷമാണ് അയാൾ ബോട്ട് കയറി അനധികൃത കുടിയേറ്റക്കാരനായി ഇവിടെ എത്തിയത് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം ആരംഭിച്ചു. ആ പ്രചരണത്തിന്റെ തുടർച്ചയായാണ് കലാപം പടർന്നു പിടിച്ചത്. പിന്നീട് പതിനേഴ് വയസ്സുകാരനായിട്ടും അയാളുടെ പേര് വിവരവും അയാൾ മുസ്ലിം അല്ല എന്ന കാര്യവും പോലീസിനും സർക്കാരിനും പുറത്തുവിടേണ്ടി വന്നു കോടതിയുടെ അനുമതിയോടെ. ഇതൊക്കെ പറയുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ബോട്ട് കയറി അനധികൃത കുടിയേറ്റം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ മാസം Keir Starmer അധികാരത്തിലെത്തിയതിനു ശേഷം ഇങ്ങനെ ബ്രിട്ടനിലേക്ക് എത്തിയത് നാലായിരം പേരാണ്. ആയിരക്കണക്കിന് ആളുകൾ ബ്രിട്ടനിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ നിയന്ത്രിക്കാൻ ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ റുവാണ്ടയിലേക്ക് കയറ്റി അയക്കുന്ന ഒരു പരിപാടി, അതായത് ആരിവിടെ വന്നാലും അവരെ റുവാണ്ടയിൽ പാർപ്പിക്കാൻ സർക്കാർ കാശ് കൊടുക്കും. എന്നിട്ട് അവരുടെ കേസിൽ തീരുമാനമായാൽ മാത്രമേ അവരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. അങ്ങനെയായിരുന്നു ഒരു പ്രഖ്യാപനം. പക്ഷേ സുപ്രീം കോടതി അത് റദ്ദാക്കിയത് കൊണ്ട് നടന്നില്ല. ഇപ്പോഴും ഈ അനധികൃത കുടിയേറ്റം തുടരുന്നു. അത് ബ്രിട്ടീഷുകാർക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാരിന് കഴിയുന്നുമില്ല.